നമ്മളിന്ന് വീട്ടാവശ്യത്തിന് കുറച്ച് മുളക് പറിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആകെ ഉള്ളത് ഈ ഒരു മൂട് മുളകേ ഉള്ളു. അപ്പോൾ നമുക്ക് മുളക് പറിക്കാം. നമുക്ക് ഒരു 10-20 മൂട് മുളക് നട്ടതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മൂട് മുളക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മൊത്തം പന്നി കുത്തി എല്ലാം എടുത്ത് കളഞ്ഞു. നല്ല നീല മുളകാണ്, നല്ല മണമാണ് ഇത് മുളകിന്. നമുക്കിവിടെ പന്നി ഇവിടെയാണ് താമസം. നമ്മളാണ്ട് ഈ ആറ്റിന്റെ കരയിലാണ് നമ്മളെ വീട്. അപ്പോൾ പന്നികളെല്ലാം സന്ധ്യയാകുമ്പോഴത്തേക്ക് ആറ്റിൽ നിന്ന് കയറും. നിങ്ങളാരെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ നീല മുളകുണ്ടോ? ഇത് പിഞ്ചിലാണ്, പിഞ്ചായിരിക്കുമ്പോഴത്തേക്ക് ഇത് നീല കളറാണ്, മുറ്റി വരുമ്പോൾ പച്ച കളറാവും ഈ മുളക്. കുത്തി ഇതിനെ മറിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കണ്ട ഇതിന്റെ മൂട്ടിൽ മൊത്തം ഞാൻ ഈ കള്ളി മുള്ളിന്റെ ചെടിയുണ്ടല്ലോ, ഇതെല്ലാം വെട്ടി വെച്ചാണ് ഇത് എങ്ങനെയെങ്കിലും നിർത്തിയേക്കണേ ഈ മുളക്. പിന്നെ ഈ മുളകെന്ന് പറയുമ്പോൾ വേണ്ട പിഞ്ചായിരിക്കുമ്പോഴത്തേക്ക് ഈ കളറാണ്. ഞാൻ പറിച്ച് കാണിക്കണില്ല, വേണ്ട പിഞ്ചായിരിക്കുമ്പോൾ ഈ കളറാണ് ഈ മുളക്. മുറ്റുമ്പോഴത്തേക്ക് ഈ കളറാവും. നല്ല കായ്ഫലം ഉണ്ടാവുന്ന മുളകാണിത്. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.